ഫ്രാൻസിസ്കൻ മൂന്നാം വിഭാഗത്തിൽപ്പെട്ട ഒരു സന്യാസിയായിരുന്നു വിശുദ്ധ കോൺറാഡ്. ഇറ്റലിയിലെ പിയാൻസെൻസായിൽ ഒരു ഉന്നത കുടുംബത്തിലായിരുന്നു ജനനം. ചെറുപ്പത്തിലെ വിവാഹം കഴിച്ചു. നായാട്ട് അദ്ദേഹത്തിന്റെ ഒരു വിനോദമായിരുന്നു. ഒരിക്കൽ തന്റെ സേവകരോട് ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന കണ്ടാമൃഗത്തെ വെടിവെക്കാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. വെടിയുണ്ടയേറ്റ് കുറ്റിക്കാടിന് തീ പിടിക്കുകയും കാറ്റ് നിമിത്തം തീ പടർന്ന് അടുത്തുള്ള വയലുകളും വനങ്ങളും കത്തി നശിക്കുകയും ചെയ്തു. അവിടെയുണ്ടായിരുന്ന ഒരു ഭിക്ഷുവാണ് തീ കൊടുത്തതെന്ന് കരുതി പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും വിചാരണ നടത്തി കൊല്ലാൻ വിധിക്കുകയും ചെയ്തു. ആ സാധു ഭിക്ഷുവിനെ കൊലക്കളത്തിലേക്ക് ആനയിക്കുമ്പോൾ ദുഃഖാർത്തനായ കോൺറാഡ് തന്റെ കുറ്റം ഏറ്റുപറഞ്ഞ് ആ ഭിക്ഷുവിനെ സ്വതന്ത്രനാക്കുകയും തന്റെ സ്വത്തെല്ലാം വിറ്റ് അഗ്നിയിലുണ്ടായ നഷ്ടം നികത്തുകയും ചെയ്തു. ഇതോടെ ദരിദ്രനായി തീർന്ന കോൺറാഡും ഭാര്യയും ഒരു കുടിലിൽ താമസമുറപ്പിച്ചു. പിന്നീട് ഇരുവരും ആത്മീയ ജീവിതം നയിക്കാൻ തീരുമാനമെടുത്തു. ഭാര്യ ക്ലാര മഠത്തിൽ ചേർന്നു. കോൺറാഡ് ആദ്യം റോമായിലേക്കും അനന്തരം സിസിലിയയിലേക്കും പോയി. അവിടെ വിശുദ്ധ മാർട്ടിന്റെ നാമധേയത്തിലുള്ള ഒരു ആതുരാലയത്തിൽ ശുശ്രൂഷ ചെയ്തു പോന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തും ധനികനുമായിരുന്ന ഒരാൾ നിർമ്മിച്ച ആശ്രമത്തിലായിരുന്നു താമസം. 30 വർഷത്തെ കഠിന തപസ്സിനു ശേഷം വിശുദ്ധൻ ദിവംഗതനായി. 1515 പത്താം ലയോൺ മാർപ്പാപ്പ നോട്ടോ നഗരത്തിന് കോൺറോഡിന്റെ തിരുനാൾ ആഘോഷിക്കാൻ അനുമതി നൽകി. എട്ടാം ഉർബൻ മാർപ്പാപ്പ പ്രസ്തുത അവകാശം ഫ്രാൻസിസ്കൻ സഭയ്ക്ക് മുഴുവനായി അനുവദിച്ചു. ഫെബ്രുവരി 19-നാണ് വിശുദ്ധ കോൺറാഡിന്റെ തിരുനാൾ ആചരിച്ചു വരുന്നത്. ഹെർണിയ രോഗമുള്ളവരുടെ സഹായ മധ്യസ്ഥനാണ് വിശുദ്ധ കോൺറാഡ്.